Thomas Kavalam sir എഴുതിയ കാവലാൾ എന്ന കഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. കനത്തു നിന്നത് കാലമല്ല, കനിവേകി കർമ്മബന്ധത്തെ ഓർമ്മപ്പെടുത്തിയത് കാരുണ്യവുമായിരുന്നില്ല. പിന്നെയും ആയുഷ്കാലത്തിനിടയിൽ നടക്കാൻ അയാളെ പ്രേരിപ്പിച്ചത് ജീവിത യാനത്തിന്റെ അമരക്കാരൻ എന്ന ബോധ്യം ഒന്നു മാത്രമായിരുന്നു. ഭാര്യ, മക്കൾ, ദാരിദ്ര്യം, പട്ടിണി, മക്കളുടെ വിദ്യാഭ്യാസം, ഇവയ്ക്കിടയിൽ പെട്ട ഒരു ജീവിതം. ചുറ്റുവട്ടത്തുള്ളവർ ഈശ്വരനെ തേടുമ്പോഴും മോക്ഷപ്രാപ്തിയുടെ പ്രത്യാശകൾക്കായി ആരാധനാലയങ്ങളിൽ പാപമൊഴുക്കിക്കളഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും അനിൽ രാമൻ ശ്മശാനത്തിലേക്കുള്ള ശരീരങ്ങൾ വലിച്ചിറക്കുകയും അവയുടെ ദുർഗന്ധത്തിലുളവായ ആത്മലഹരിയിൽ ഹരം കൊള്ളുകയുമായിരുന്നു. കരയാതെ കണ്ണെടുക്കാതെ അയാളെ നോക്കിയ മൃതശരീരങ്ങളെ ബന്ധുത്വങ്ങൾക്ക് നേരെ പാഴ്ചിരിയോടെ നോക്കി അയാൾ മനസ്സിൽ പറഞ്ഞു, സമയവും കാലവും കടന്നുപോയി. ദിനരാത്രങ്ങൾ എണ്ണിയ മൃതദേഹങ്ങളെ നിങ്ങളെ വിട്ടു പോയുള്ളൂ. ആ ദേഹം സഞ്ചരിച്ച കാലം ഇപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. മരണത്തിന്റെ പുതപ്പിട്ട് മൂടാൻ നിശ്ചലമായ അതെപ്പോഴും അരികിൽ നിൽപ്പുണ്ട്. അനിൽ ചെറുതായി ഒന്ന് ചിരിച്ചു. ആരും അയാളുടെ ചിരിയിൽ നിന്നും അയാളുടെ മനസ്സിരിപ്പ് അറിയുകയോ മനസ്സിലാക്കുകയോ ചെയ്തില്ല. ജീവിതത്തിലെ അധികാരഭ്രമതയിൽ പരസ്പരം പഴിചൊല്ലി ചുടല വിട്ടകലുന്ന ബന്ധുജനങ്ങളുടെ വഴികൾ പലതായി ചിതറി. സ്വാതന്ത്ര്യഗതികളായി ജാലം തീർത്തു. അവന്റെ പേര് ആരും ചോദിച്ചിട്ടില്ല. പട്ടണത്തിൽ ഭ്രാന്തിയാക്കി നടന്ന വേശ്യയ്ക്ക് ജനിച്ചവൻ. പട്ടണത്തിൽ അമ്മയോടൊപ്പം കുറച്ചു കാലം അല്ലെങ്കിൽ നടന്നു. പിന്നെ അമ്മ മരിച്ചു. ആരോ അവനെ ഈ ജോലി പഠിപ്പിച്ചു. മൃതശരീരങ്ങളെ വലിച്ചിറക്കി കഴുകി കഫനം മൂടി. ഒരു കഴിവുമില്ലാത്തവൻ, പക്ഷെ അത്യാവശ്യം വേണ്ടിവരുന്ന ജോലി. അവനെ പേരിൽ ആരും വിളിച്ചിട്ടില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് അവൻ വെറും ശവ കഴുകുന്ന ആളായിരുന്നു. ഒരു കൈയിൽ പഴക്കം ചെന്ന ടോർച്ച്, മറുകൈയിൽ വെള്ളത്തിന്റെ കലശം. അതാണ് അവന്റെ രാജദണ്ഡവും കിരീടവും. മരിച്ചവരുടെ വലിപ്പത്തിനൊപ്പം കിട്ടുന്ന കുറച്ച് പൈസ മാത്രം. ജീവിച്ചിരുന്നെങ്കിലും അയാൾക്ക് ജീവിക്കാനായില്ല. കയ്യിൽ കിട്ടിയത് വായിൽ. ശ്മശാനത്തിന്റെ കുളിർക്കാറ്റ് അവന്റെ ചുമലിൽ പതിയുമ്പോൾ അവൻ മനസ്സിൽ പറഞ്ഞു, ഞാനും കിടക്കേണ്ട ഇടം ഇത് തന്നെയല്ലേ? ഒരു ദിവസം എന്റെ ശരീരവും ഇവിടെ ഈ ചെങ്കല്ലിന്റെ നിലത്താണ് കിടത്തപ്പെടുക. എന്റെ കൈ തന്നെയാകുമോ എന്റെ കണ്ണുകൾ അടയ്ക്കുക? അയാൾ ആത്മഗതം ചെയ്തു. ഒരു രാത്രിയിൽ മഴയുടെ മണമുള്ള നിശബ്ദതയിൽ പുതിയൊരു മൃതശരീരം കൊണ്ടുവന്നു. അവന്റെ മുഖം തിരിഞ്ഞു നിന്നു. ശരീരത്തിന്റെ കണ്ണുകൾ അടഞ്ഞിരുന്നെങ്കിലും ആ കണ്ണുകൾക്കകത്ത് പറഞ്ഞുകൂടാനാവാത്ത കഥകളുണ്ടെന്ന് അവന് തോന്നി.
അവൻ വെള്ളം ചൊരിഞ്ഞ് ശരീരത്തിൽ മേൽ കൈ ഓടിച്ചു. കോട്ടൺ കൊണ്ട് നന്നായി തുടച്ച് പ്രത്യേകം വാങ്ങി വെച്ചിരുന്ന റേസർ കൊണ്ട് മുഖം ഷേവ് ചെയ്തു. ബന്ധുക്കൾ വാങ്ങിക്കൊടുത്ത വെള്ള വസ്ത്രങ്ങൾ, മാലാഖമാരുടെ വസ്ത്രത്തിന്റെ വെണ്മ, നീളൻ കൈയുള്ള ഷർട്ടിന്റെ ഇടയിലൂടെ വലത് കൈ കയറ്റുമ്പോൾ അയാളുടെ കണ്ണ് അല്പമൊന്ന് തുറക്കുന്നത് പോലെ തോന്നി. ശരീരം ചെറുതായി ഒന്ന് ഇളകി. ഹൃദയം തുടിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ആരാണ് നീ? പണക്കാരനോ പാവപ്പെട്ടവനോ? അല്പം ഭയത്തോടെ അനിൽ ചോദിച്ചു. ആ നിമിഷം അയാൾ സംസാരിക്കുന്നത് പോലെ അവന് തോന്നി. മൃതശരീരം പറഞ്ഞു, കവലാളാ, എന്റെ മുഖം നീ കഴുകുന്നുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ പോലും എന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നില്ല. എന്റെ കണ്ണുനീര് കണ്ടില്ല. എന്റെ ദേഹത്ത് തൈലം പൂശിയില്ല. എന്നെ കുളിപ്പിച്ചില്ല. എന്റെ മുടി കോതി ഒതുക്കി വെച്ചില്ല. എന്നെ വസ്ത്രം ധരിപ്പിച്ചില്ല. ഇപ്പോൾ നീ ഇതെല്ലാം ചെയ്യുന്നു. ഞാൻ ആരായാലെന്ത്, നിനക്ക് കാശ് കിട്ടണം. നീ എനിക്ക് സ്നേഹത്തിന് സ്പർശം തന്നു. പക്ഷേ മരണം കഴിഞ്ഞാണെന്ന് മാത്രം. പണത്തിനു വേണ്ടി അവന്റെ കൈ വിറച്ചു. പക്ഷേ അവൻ ചിരിച്ചു. ചോദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നീ മരിച്ചിട്ടില്ല. അല്ലെങ്കിൽ മരിച്ചുപോയവർക്കും എന്തെല്ലാമോ പറയാനുണ്ടാകും അല്ലേ? അനിലിന്റെ മനസ്സ് പറഞ്ഞു. ജീവിച്ചിരിക്കുന്നവർക്ക് സമയം കുറവായിരുന്നു. പിടിച്ചെടുക്കുവാൻ അധികം അധികം വിട്ടുകൊടുക്കാൻ ഒന്നുമില്ല. എന്നാൽ മരണത്തിൽ ഞാൻ വെറും ശരീരം മാത്രം, സ്വന്തമായി ഒന്നുമില്ലാത്തവൻ. ഇപ്പോൾ നിന്നോടാണ് എന്റെ ഏക സംവാദം. അവൻ മിണ്ടാതെ മൃതശരീരത്തിന്റെ കൈവിരലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി. പിന്നെ പെരുവിരലുകളും. കണ്ണുകൾ അടച്ച ശരീരത്തോടെ അനിലിന്റെ മനസ്സ് പറഞ്ഞു, നാളെ ഞാൻ തന്നെയായിരിക്കും ഇവിടെ കിടക്കുന്നത്. അപ്പോൾ എന്റെ ശരീരം ആര് കഴുകും? എന്റെ ജീവിതത്തിലെ ദാരിദ്ര്യം, എന്റെ ചിരികൾ, എന്റെ വേദനകൾ എന്തൊന്നും ആരും ഓർക്കത്തില്ല. പക്ഷേ കിടക്കുന്ന ശരീരം മാത്രം നിശബ്ദ സാക്ഷ്യം. അവൻ സ്വന്തം കണ്ണുകളെ കുറിച്ച് നിമിഷം അടച്ചു. ദൈവമേ, നീ ക്ഷേത്രത്തിലോ പള്ളിയിലോ ഉണ്ടെന്ന് പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളത് ഇവിടെ മരണത്തിന്റെ ഗന്ധത്തിനുള്ളിൽ മാത്രം. അവർ തരുന്ന തട്ടുകളിൽ, തുട്ടുകളിൽ. ശവത്തോടവസാനമായി അവൻ കരഞ്ഞു പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നു മൃതശരീരങ്ങൾക്കൊപ്പം. കുറച്ചു സമയം മരിച്ചവരെക്കാൾ ശാന്തനും. പെട്ടെന്ന് മോർച്ചറിയുടെ വാതിൽ കൂടെ ഒരു കാറ്റകത്തേക്ക് കടന്നു വന്നു. ഒരു സാധാരണ മുഴക്കം അവന്റെ തലയിൽ അവൻ അനുഭവപ്പെട്ടു. ജീവിതം ഒരു കടം മാത്രം. ഒടുക്കം നമ്മളെല്ലാം ഒരേ ദൈവത്തിന്റെ വായ്പക്കാരാണ്. ജീവനും ജീവിതവും കടം വാങ്ങിയ വസ്തുക്കൾ മാത്രം, ആർക്കും സ്വന്തമല്ല. ഈശ്വരൻ കടം തന്നവ ഒരു നിമിഷം നമ്മൾ എല്ലാം തിരിച്ചു കൊടുക്കണം. കടം വീടിയ പിന്നെ നാം സ്വതന്ത്രം നേടിയ തടവുകാർ. മരണം ആ മോചനയാത്രയുടെ തുടക്കം മാത്രം. കാറ്റ് പറഞ്ഞതുപോലെ അവന് തോന്നി. അനിൽ മൃതശരീരം ഒരു സ്ട്രെച്ചറിൽ കിടത്തി പുറത്ത് നിന്ന ആളുകൾക്കിടയിലേക്ക് തള്ളിവിട്ടു. അവിടെ നിന്നും ആംബുലൻസിലേക്കും. പെട്ടെന്ന് അവന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത അവന്റെ മനസ്സിനെ ആകുലപ്പെടുത്തി. അവന്റെ മുഖത്തെ ശാന്തത വന്ന് അവന് നഷ്ടപ്പെട്ടു. മരണത്തെ ഭയപ്പെടുമ്പോഴും അവന്റെ അന്തരാത്മാവ് കൂടുതൽ മരണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കാരണം അവന് മരണം ജീവനായിരുന്നു, ജീവിതമായിരുന്നു.